നാവായിക്കുളം.
കല്ലുവാതുക്കൽ തന്നെ.
കല്ലുവാതുക്കലാണെന്ന് പറയാം.
അത്ര വശമില്ല.
മടവൂർ.
ഓ, വായിൽ മുറുക്കാൻ കിടക്കുന്നല്ലേ? എന്നാലും ഒന്ന് തുപ്പിട്ടോ. നമസ്കാരം, ന്യൂസ് ഡയറി കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തോട്ടക്കാട് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന കാർ വേൾഡാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആ, ഞങ്ങളുടെ കൈവശം നമ്മുടെ തോട്ടക്കാട് ആ, പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന കാർ വേൾഡ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ആ, വിവിധ കമ്പനികളുടെ യൂസ്ഡ് കാറുകളെല്ലാം തന്നെ ലഭ്യമായ സ്ഥലമാണ്. മിതമായ റേറ്റാണ്. മറ്റെങ്ങും കിട്ടാത്ത ആ വിലയിൽ നമുക്ക് അവിടെ നിന്ന് യൂസ്ഡ് കാർസ് നമുക്ക് സ്വന്തമാക്കാം, ഗ്യാരണ്ടിയോടുകൂടി സ്വന്തമാക്കാം. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
നാവായിക്കുളം. നാവായിക്കുളം.
എന്റെ അറിവില് കല്ലുവാതുക്കൽ എന്നാണെന്ന് തോന്നുന്നു. കല്ലുവാതുക്കൽ തന്നെ.
കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
എനിക്കറിയില്ല. കല്ലുവാതുക്കലാണെന്ന് പറയാം.
ഓ, വായിൽ മുറുക്കാൻ കിടക്കുന്നല്ലേ? എന്നാലും ഒന്ന് തുപ്പിട്ടോ. തോട്ടക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാർ വേൾഡ് നൽകുന്ന സമ്മാനമാണ്. നമ്മൾ യൂസ്ഡ് കാറ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വാഹനങ്ങളെല്ലാം തന്നെ അവിടെ ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
നല്ല നല്ല നല്ല.
കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് അത്ര വശമില്ല. മടവൂരുണ്ട്, പള്ളിക്കലുണ്ട്, നാവായിക്കുളമുണ്ട്.
പള്ളിക്കലുണ്ട്.
നാവായിക്കുളം, പള്ളിക്കൽ.
മടവൂർ.
അപ്പോ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഇടുക്കി ജില്ലയിലെ കുമളി ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത്. എണ്ണൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് കുമളി ഗ്രാമപഞ്ചായത്തിനുള്ളത്. ഇടുക്കി ജില്ലയിലാണ് ഈ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ ആലിം മടവൂരിനൊപ്പം R S Nishad, News Diary Keralam.